വാവേ എന്നെ എടുക്കുവാ. അപ്പം ഞാനും വാവയും കൂടെ ഒന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. എന്നാന്നേ ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോന്നേ?
എല്ലാവരും മുകളിൽ രണ്ടെണ്ണം കെട്ടി വെച്ചിട്ടുണ്ട്.
ചിരിക്കുവാണെന്നേ? ചിരിച്ചു മയക്കുവാണ്. ചിരിച്ചു മയക്കാൻ മിടുക്കിയാണ് കേട്ടോ അവള്.
ഇതിനകത്തില്ല, അതല്ലേ
ചിരിച്ചു മയക്കിക്ക്, ചിരിച്ച്. ഇവിടെ അമ്മയും വല്യപ്പനും കൂടെ എന്നാ പരിപാടി നോക്കി. അപ്പം നമ്മുടെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു. നമ്മുടെ പുൽക്കൂട് അഴിച്ചു വെക്കാനുള്ള പരിപാടികളാണ്.
ഇതുണ്ടാക്കുന്നതിനേക്കാളും പാടായിരിക്കും.
അതെ അല്ലേ? അപ്പോൾ ഇത്ര നല്ല സാധനം ഉണ്ടാക്കിയിട്ട് ഇനി ഇത് അഴിച്ച് കളയണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടമാണല്ലോ ദിവ്യ.
ഇതാ അപ്പുറം കൊണ്ടുപോയിക്കും.
അതങ്ങനെ ഇരിക്കും, ചെതലൊക്കെ കയറി പോവില്ലേ?
ആ ഊരിയെടുക്കാവുന്നല്ലേ?
പോവും പോകുമ്പോ പോട്ടെ.
അതല്ലേ ഇടി, മറ്റേ ഈ കൂടാരമൊക്കെ
വേറെയൊക്കെ പള്ളക്കളുണ്ട്.
അത് പോവില്ലേ? ഇത്രയും ഒരു ദിവസത്തിന് വേണ്ടി ഇത്രയും മെനക്കെട്ട് 3 ദിവസത്തെ പണിയല്ലേ അത്. വെറുതെ
നമുക്കവിടെ ഗാർഡനിൽ കൊണ്ടുവയ്ക്കാം. പോകുമ്പോ പോട്ടെ.
കളയണ്ട, അതങ്ങനെ എവിടെയെങ്കിലും എടുത്ത് വെക്കാം നമുക്ക്. ഇത് മലബൾബ് ഇടാനും അഴിക്കാനും ഒരു നല്ല പണിയല്ലേ എടി. നീ കൂടുന്നുണ്ടോ? അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പണിയാൻ കൂടുന്നുണ്ടോ? കൂടുണ്ടോന്നേ? അപ്പം ഞാനും വാവയും കൂടെ ഇതിലിങ്ങനെ കാഴ്ചയെ കണ്ടിങ്ങനെ നടക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എന്നാ ചൂടല്ലേ നമുക്ക്. ഇനിയിപ്പോൾ വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് എന്താവൂലേ? ഇപ്പോഴത്തെ ചൂട് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നിനക്ക് ചൂടുണ്ടോ വാവേ? ചൂടെടുക്കുന്നുണ്ടോ? നിർത്തിക്കഴിഞ്ഞാൽ കൊതുക് വരും. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നിർത്താണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദിവ്യ, ഇന്ന് വൈകിട്ട് തന്നെ നമ്മളെ പരിപാടികൾ
എന്നാ പരിപാടി? ഇത് കഴിയുമ്പോ തന്നെ രാത്രിയാവും.
ഇന്ന് ഇച്ചിരി നേരത്തെ ആക്കണം കേട്ടോ. ഇന്ന് വീക്കെൻഡാണ്. വെള്ളിയാഴ്ച നമുക്ക് ഏതെങ്കിലും ഒരു പഴയ മലയാള സിനിമ ഏതെങ്കിലും ഒന്ന് കാണണം.
എന്നും വീക്കെൻഡാണോ? എനിക്കറിയാൻ മേലായിട്ട്.
അങ്ങനെ ഇവിടെ ഒരു സിനിമയൊക്കെ കണ്ടിട്ട് എത്ര കാലമായിന്നേ?
അത് ശരിയാ.
ആ TV ഒക്കെ ഒന്ന് കണ്ടിട്ട് എത്ര കാലമായി. എല്ലാവരും നോക്കുമ്പോൾ നമുക്കെന്തോ ഒരു ജോലിയും കൂലിയില്ലാണ്ട് ചുമ്മാ ഇരിക്കാൻ തോന്നും. പക്ഷെ ഇവിടെ ഒന്നൊരു സിനിമ കണ്ടിട്ട് തന്നെ നാളെ എത്ര തിയേറ്ററിൽ പോയിട്ട് എത്ര കാലമായി. നിനക്ക് സിനിമ കാണണോ? ഇന്ന് അവളൊരു മുല്ലപ്പൂ ഉണ്ടോടാ നീ?
ഇല്ലപ്പോ എല്ലാം പറ.
തേരിക്കുന്ന മുല്ലപ്പൂ അല്ലേ? നമുക്കൊരു മുല്ലപ്പൂ പറിച്ചൊന്ന് മണത്ത് നോക്കിയാലോ? മുല്ലപ്പൂ ഒരെണ്ണം പറിച്ച് നോക്കാം നമുക്ക്. എടാ, ഇത് മുല്ലപ്പൂവാണോ?
അല്ലല്ല,
ഇത് വേറെന്താ പൂവല്ലേ? മുല്ല എവിടെ പോയി?
അതിനെ മന്ദാരോ.
ആ, മുല്ലപ്പൂ ഒന്നും വിരിഞ്ഞിട്ടില്ല, എല്ലാം മൊട്ടാണ്. മുല്ല മൊട്ടിന് മണം ഉണ്ടാവുമോ?
ഇനി അറ്റപ്പുറത്ത് കിടപ്പില്ല കുറേ മുല്ലപ്പൂ.
ഇല്ല, മൊട്ടിന് മണമൊന്നുമില്ല, വിരിഞ്ഞാലേ മണം ഉണ്ടാവുള്ളൂ. എന്നാ സ്റ്റൈലാണ് ഇരിക്കുന്നതൊക്കെ.
അപ്പോൾ നമ്മുടെ ക്രിസ്മസ് കഴിഞ്ഞു, ന്യൂ ഇയർ കഴിഞ്ഞു. ഇനി അന്നേരം നമ്മളിട്ടാൽ ലൈറ്റ്സും എല്ലാ സാധനങ്ങളും അഴിച്ചു വെക്കണം. അടുത്ത ക്രിസ്മസിനും ന്യൂ ഇയറിനും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എല്ലാം സേഫായിട്ട് പാക്ക് ചെയ്ത് വെക്കണം. അത് വെക്കുന്ന സ്ഥലം നമ്മൾ പ്രോപ്പറായിട്ട് ഓർത്തിരിക്കണം. ഈ പ്രാവശ്യം നമ്മുടെ ഉണ്ണി ഷോ സെറ്റൊക്കെ പുതിയത് മേടിക്കണമെന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ എവിടെ വെച്ചതെന്നുള്ളത് നമ്മളെല്ലാം മറന്നുപോയി. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാം പ്രോപ്പറായിട്ട് എടുത്ത് വെക്കണം. അടുത്ത പ്രാവശ്യത്തേക്ക് ഇനി പുതിയ ഉണ്ണീഷോ സെറ്റൊന്നും നമുക്ക് മേടിക്കാൻ പറ്റിയല്ല. ഓരോ പ്രാവശ്യം അപ്പോൾ എത്ര ഉണ്ണീഷോനെ നമ്മൾ മേടിച്ചാലാന്നേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള വിശേഷമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye bye. അവ നീ മറിഞ്ഞു പോവാണോ? ഒരു ബബായി ഉണ്ടോ? ബബായി ബബായി ഉണ്ടോന്നേ? ഏ?